പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷത്തിൽ pension ഗുണഭോക്താക്കൾക്ക് തുടർന്നും pension ലഭിക്കാൻ രേഖകൾ സമർപ്പിച്ചിരിക്കണം. അതിന്റെ ഭാഗമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും pension ഗുണഭോക്താവിന്റെ വരുമാന സർട്ടിഫിക്കറ്റ്, മറ്റു പ്രധാനപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുന്ന സമയം കൂടിയാണിത്. വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണവും വാർഷിക മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികളും ഈ സാമ്പത്തിക വർഷം ഉണ്ടാവും. തീയതികൾ വരും ദിവസങ്ങളിലായി അറിയിക്കും. 1 ലക്ഷത്തിനു മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് pension വാങ്ങാൻ അർഹതയില്ലെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വാർഷിക വരുമാന രേഖ ഹാജരാക്കുന്നത് മൂലം അനർഹരായവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനും സർക്കാരിന് സാധിക്കും. കുടിശ്ശിക kshema pension നിലവിൽ 3 ഗഡുക്കളുണ്ട്. 4800 രൂപ. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിലെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതമാണ് എത്തിച്ചേരുക. എല്ലാവർക്കും ആനുകൂല്യങ്ങൾ കൃത്യമായി എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. pension വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടാവും. മറ്റൊരറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപയും ഈ മാസം ലഭിക്കും. തുക ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, eKYC ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ KYC എന്ന രീതിയിൽ ഒരു പുനർ വേരിഫിക്കേഷൻ എന്ന രീതിയിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ, ഇത്തരത്തിൽ കാണിക്കുന്നവർ വീണ്ടും KYC ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കേണ്ടതാണ്. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. കോമൺ സർവീസ് സെന്ററുകളിൽ ഇത് ചെയ്യാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.